ചെയ്യാം. ഇവിടെ കേരളത്തിൽ അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു സംസ്ഥാനമല്ലേ കേരളം. ഞാൻ പറഞ്ഞത് ഞങ്ങളെടുത്ത തീരുമാനം നൂറ് ശതമാനം ശരിയായിരുന്നു എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ആ പരിപാടിയും കൂടി കഴിഞ്ഞപ്പോൾ അടിവരയും കൂടി ഇട്ട് കഴിഞ്ഞു ഞങ്ങളുടെ തീരുമാനത്തുമ്പോ, യു ഡി എഫിന്റെ തീരുമാനത്തുമ്പോ അടിവരയിട്ട് നിങ്ങൾക്ക് തന്നെ ബോധ്യമായല്ലോ. നിങ്ങളൊക്കെ അവിടെ, നിങ്ങളുടെ പ്രതിനിധികളൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ. അവിടെ എന്താണ് നടന്നതെന്നും അവിടെ എന്ത് കാപട്യമാണ് നടന്നതെന്നും മുഖ്യമന്ത്രിയുടെ പ്രസംഗം തന്നെ പുള്ളി ഒരു കപട ഭക്തനായി അഭിനയിക്കുകയായിരുന്നു. പുള്ളി അഭിനയിക്കുകയായിരുന്നു, ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു, വിശ്വാസികളെ കളിപ്പിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ.
ഇത് കോൺഗ്രസ് എൻ എസ് എസിനെ ബോധ്യപ്പെടുത്തുമോ? ഈ എന്തുകൊണ്ടാണ് ഈ നിലപാടെടുത്തത് കോൺഗ്രസ് എൻ എസ് എസിനെ ബോധ്യപ്പെടുത്തുമോ?
അല്ലല്ല, അതൊക്കെ നമ്മൾ ഓരോ ഞങ്ങൾ അവരൊക്കെ ആയിട്ട് ആരുമായിട്ട് ഒരു വിരോധത്തിലോ ശത്രുതയിലുള്ള ഞങ്ങള് കേക്ക് ഞങ്ങൾ എസ് എൻ എസ് എസുമായിട്ടോ എസ് എൻ ഡി പി ആയിട്ടോ ഏതെങ്കിലും സമുദായ സംഘടനകളായിട്ടോ കേരളത്തിലെ കോൺഗ്രസിനോ കേരളത്തിലെ യു ഡി എഫ് നേതൃത്വത്തിനോ ഒരു തർക്കമില്ല, ഒരു തർക്കമില്ല.
എന്തെങ്കിലും എന്തെങ്കിലും ആശയവിനിമയം
അവർക്ക് അവരുടെ നിലപാടുകൾ എടുക്കുന്നതിന് ഞങ്ങൾക്കൊരു പരാതിയില്ല. ഞങ്ങൾക്ക് പക്ഷെ ഞങ്ങളുടെ നിലപാടുണ്ട്. ആ നിലപാട് ഞങ്ങൾ ആലോചിച്ച് ചർച്ച ചെയ്ത് എടുത്തതാണ്. ശബരിമലയിലെ ആചാര ലംഘനം നടത്തുന്ന സമയത്ത് ഞങ്ങളല്ലേ ഉണ്ടായിരുന്നുള്ളൂ അത് സംരക്ഷിക്കാൻ.
ഈ ശബരിമല
ആചാരങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി എന്തു വില കൊടുത്തും നിലപാടെടുത്ത് ഞങ്ങളല്ലേ കൂടെ നിന്നത്. ഗവൺമെന്റ് ചെയ്തത് എന്ത് വൃത്തികേടാണ് ചെയ്തത്? ഏ ആചാര ലംഘനം നടത്തുന്നതിന് വേണ്ടി പോലീസിന്റെ പിൻബലത്തോടു കൂടി രണ്ട് സ്ത്രീകളെ കൊണ്ടുവന്ന് ഇരുട്ടിന്റെ മറവിൽ ശബരിമലയിൽ ദർശനം നടത്തി, ആചാര ലംഘനം നടത്തി. ലോകം കീഴ്മേൽ മറിഞ്ഞാലും ഇതിലൊരു മാറ്റം ഉണ്ടാവില്ല, ഒരു നിലപാടുണ്ടാവില്ല എന്ന് പറഞ്ഞു ഇല്ലേ പിണറായി വിജയൻ? എന്നിട്ട് നവോത്ഥാന സംരക്ഷണ സമിതി ഉണ്ടാക്കി. ആചാര ലംഘനം നടത്തുന്നത് നവോത്ഥാനമാണ് എന്ന് പറഞ്ഞു. ഇതൊക്കെ കേരളം കണ്ടതല്ലേ? ഇതെല്ലാം കേരളം കണ്ടതാണ്. ഞങ്ങളുടെ ചോദ്യം, അന്നത്തെ ആ നിലപാടിൽ നിന്ന് എന്ത് മാറ്റം പിണറായി സർക്കാരിനുണ്ടായി? മാറ്റം ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം പിൻവലിക്കണം. മാറ്റമുണ്ടെങ്കിൽ രണ്ടാമത് ചെയ്യേണ്ടത് ആ ഈ വിശ്വാസികൾക്കെതിരായിട്ടുള്ള കേസ് പിൻവലിക്കണം. മാറ്റമുണ്ടെങ്കിൽ മൂന്നാമത് പറയണം കഴിഞ്ഞ ഒമ്പത് കൊല്ലം ഒരു വികസന പ്രവർത്തനം അവിടെ നടത്താൻ പറ്റിയില്ല എന്ന് പറയണം. പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ സായാഹ്നത്തിൽ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി ശബരിമലയെ ഞെട്ടിച്ചു കളയും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടില്ല, വിശ്വാസികളും ഞെട്ടില്ല.
ഈ ശബരിമല ശബരിമല വിഷയത്തിൽ കോൺഗ്രസും ബി ജെ പിയും കള്ളക്കളി നടത്തി എന്നുള്ളതാണ് എസ് എൻ ഡി പി അതോടൊപ്പം തന്നെ എൻ എസ് എസും പറയുന്നത്.
ഇതിൽ ഇതിലൊരു ഭൂരിപക്ഷ സമുദായത്തെ ഇത് ഭൂരിപക്ഷ സമുദായത്തെ ഇപ്പോഴും കോൺഗ്രസ് പരിഗണിക്കുന്നില്ല എന്നൊരു പരാതി കൂടി ജി
അല്ലല്ല, ഞങ്ങൾക്ക് എല്ലാ സമുദായങ്ങളോടും ഭൂരിപക്ഷ സമുദായങ്ങളോടും ന്യൂനപക്ഷ സമുദായങ്ങളോടും ഓരോ നിലപാടാണ്. പ്രത്യേക പരിഗണന ആരോടുമില്ല, ഒരു സമുദായത്തോടുമില്ല. ഞങ്ങൾ വളരെ പ്യുവറായിട്ടുള്ള ശുദ്ധമായ സത്യസന്ധമായ മതേതര നിലപാടാണ് കേരള രാഷ്ട്രീയത്തിൽ എടുക്കുന്നത്. നിങ്ങൾ ഞങ്ങൾ ഓരോ വിഷയം വരുമ്പോൾ ഞങ്ങളുടെ നിലപാടിൽ ഞങ്ങൾ വെള്ളം ചേർക്കാറില്ല. ഞങ്ങൾ ആ നിലപാടെടുക്കും. പിന്നെ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ അവിടെ ഓടിയെത്തി അവരെ സഹായിക്കാറുണ്ട്. വിശ്വാസികളുടെ കൂടെ ഞങ്ങൾ നിൽക്കാറുണ്ട്. ഞങ്ങൾക്ക് കൃത്യമായ സ്റ്റാൻഡും കൃത്യമായ പൊസിഷനിങ് ഇതുണ്ട്. അതേ അവസരത്തിൽ ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും ഞങ്ങൾ ഒരുപോലെ എതിർക്കും, ഒരുപോലെ എതിർക്കും. ഇപ്പോൾ പിണറായി വിജയൻ ചെയ്യുന്നത് ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ ന്യൂനപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കനത്ത തോൽവി കണ്ടിട്ട് ഉണ്ടായ ഒരു വിഭ്രാന്തിയാണ് ഇപ്പോൾ ഗവൺമെന്റിന്. അതാണ് അയ്യപ്പ സംഗമം. ഞാൻ ചോദിക്കട്ടെ, അയ്യപ്പ സംഗമത്തിന്റെ ആ ഹോർഡിങ് കേരളം മുഴുവൻ വെച്ചിട്ടുണ്ട്. അയ്യപ്പന്റെ ഒരു ചിത്രം പോലും ഇല്ല. ആരും പറഞ്ഞില്ലല്ലോ. സ്വാമി അയ്യപ്പന്റെ ഒരു ചിത്രം പോലും ഇല്ല. ചിത്രം പിണറായി വിജയന്റെയും വാസവന്റെയും ചിത്രമാണ് വെച്ചിരിക്കുന്നത്. അയ്യപ്പ സംഗമമാണ് പേര്, മനസ്സിലായി? അപ്പൊ രാഷ്ട്രീയമായി ശബരിമലയെ ദുരുപയോഗം ചെയ്താൽ ഞങ്ങളത് തുറന്നു കാട്ടും. ഞങ്ങളുടെ ധർമ്മമാണ്, പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണ്. ഞങ്ങളത് ചെയ്യും. സംശയം എന്താ കാര്യത്തില്?
എൻ എസ് എസ് നേതൃത്വവും എൻ എസ് എസുമായിട്ട് യാതൊരു അഭിപ്രായ
ഈ ഏകീകൃത സിവിൽ കോഡ് വരികയാണെങ്കിൽ ഏകീകൃത ഏകീകൃത സിവിൽ കോഡ് വരികയാണെങ്കിൽ ശബരിമല പ്രശ്നം മറികടക്കാമെന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങ അദ്ദേഹം പലതും പറയാറുണ്ട്, ഞാൻ അതിനൊന്നും മറുപടി പറയാറില്ല.
എൻ എസ് എസ് നേതൃത്വം എൻ എസ് എസുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ ഭിന്നത ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുമെന്ന് തന്നെയാണ്. ഒരു
അല്ല, ഞങ്ങൾക്ക് അവരുമായിട്ട് ഒരു അഭിപ്രായ ഭിന്നതയില്ല, അഭിപ്രായ ഭിന്നതയില്ല. എൻ എസ് എസുമായിട്ട് ഒരു അഭിപ്രായ ഭിന്നതയും ഞങ്ങൾക്കില്ല, ഒരു അഭിപ്രായ ഭിന്നതയില്ല.
ഒരു തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് കടക്കുമ്പോഴേ ജി സുകുമാരൻ നായരുടെ പ്രതികരണത്തിനെ അതൊരു ഒരു
എന്തെങ്കിലും എന്തെങ്കിലും ആശയവിനിമയം നടത്തുമോ?
അല്ല, ഞാൻ പറയട്ടെ, എല്ലാ സമുദായങ്ങൾക്കും പല കാര്യങ്ങളിലും അവരുടേതായ അഭിപ്രായം ഉണ്ടാവും.
പ്രശ്നമായിട്ട് കാണുന്നുണ്ട്.
ഞങ്ങളതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഞങ്ങളൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഞങ്ങൾക്കും അഭിപ്രായമുണ്ട്, ഞങ്ങൾക്കും അഭിപ്രായമുണ്ട്.
സുകുമാരൻ നായരായിട്ട് എന്തെങ്കിലും സുകുമാരൻ നായരായിട്ട് എന്തെങ്കിലും ആശയവിനിമയം നടത്തുമോ?
അല്ല അല്ലല്ല, ഞാൻ അതൊക്കെ നിങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ നടത്തിയാലും.
എങ്ങനെയാ?
ഞങ്ങൾ ഒരാളുമായിട്ടും അഭിപ്രായ വ്യത്യാസമില്ല. ഞാൻ പറഞ്ഞല്ലോ, എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രസിഡന്റ് കൂടിയായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഏറ്റവും നിന്ദ്യമായ ഭാഷയിൽ എന്നെ അപമാനിച്ചു, ഇല്ലേ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് എസ് എൻ ഡി പി യോഗമായിട്ട് ഞങ്ങൾ പിണങ്ങിയോ? ഞാൻ എസ് എൻ ഡി പി യോഗത്തിന്റെ ചതയ ദിനാഘോഷങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട പരിപാടികളിൽ ഞാൻ പങ്കെടുത്തു. അവരെന്നെ ക്ഷണിച്ചു, ഞാൻ ആ പരിപാടിക്ക് പോയി. അതങ്ങനെയൊന്നും അങ്ങനെ ഒരു സമുദായവുമായിട്ടും ഞങ്ങൾ ഒരു സംഘർഷത്തിലുമില്ല, ഞങ്ങൾ ഒരു സംഘർഷത്തിലുമില്ല. പക്ഷെ ഞങ്ങൾക്ക് രാഷ്ട്രീയമായ തീരുമാനങ്ങളുണ്ട്. ആ രാഷ്ട്രീയമായ തീരുമാനങ്ങൾ ഞങ്ങൾ എടുക്കും, അതിൽ മാറ്റമില്ല.
സർക്കാർ സർക്കാരിന് വിശ്വാസമുണ്ടെന്ന് പറയുമ്പോൾ പ്രതിപക്ഷത്തിന് വിശ്വാസം
അപ്പൊ വെള്ളപ്പള്ളിയുടെ ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്ന തീരുമാനിച്ചിട്ടില്ല. അതിൽ മാറ്റൂല, അതിൽ മാറ്റൂല.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് പറഞ്ഞ അത് അദ്ദേഹം വെല്ലുവിളിച്ചപ്പോൾ ഞാൻ വിനയപൂർവമായ ഭാഷയിലാണ് മറുപടി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞൊരു മോശമായ ഒരു വാക്കും ഞാൻ തിരിച്ചു പറഞ്ഞില്ല. പറഞ്ഞോ? എന്നെ ഏറ്റവും മോശമായ നിന്ദ്യമായ വാക്കുകൾ ഉപയോഗിച്ച് പറഞ്ഞു. ആ എനിക്ക് വിരോധമൊന്നുമില്ല.
ഈ കോൺ
അതിങ്ങനെ നമ്മൾ ഈ സ്ഥാനത്തിരിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കാൻ വേറെ എന്തെല്ലാം കേസിൽ എന്തെല്ലാം കേസിൽ കേൾക്കണം.
ഈ കോൺഗ്രസ് സസ്പെൻഡ് ഈ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ സ്വീകരണമാണ് ഇന്നലെ പാലക്കാട് ഉണ്ടായിരിക്കുന്നത്.
പാലക്കാട് എത്തിയിട്ടുണ്ട്. ഒടുവിൽ അവിടെ കോൺഗ്രസ്
അല്ല, ഞാൻ എനിക്ക് ആ വിഷയത്തിൽ ഒരു കാര്യവും പറയാനില്ല. തീരുമാനം നേരത്തെ പറഞ്ഞു.
അല്ല, അതിന് നേതാക്കൾ
അദ്ദേഹത്തെ
അതില് കോൺഗ്രസ് നേതാക്കൾ, ജില്ലാ നേതാക്കളും രാഹുലിനൊപ്പം ഫ്രെയിമുകളിലൊക്കെ കണ്ടു.
നേതാക്കൾ സ്വീകരിച്ചല്ലോ, നേതാക്കൾ ഉൾപ്പെടെ അതല്ലേ സ്വീകരിച്ചത്.
ഞാൻ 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 അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഒന്നും ഞാനില്ല. നിങ്ങൾ അവിടെ അദ്ദേഹം സസ്പെൻഷനിലാണ്, പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും. അദ്ദേഹം അവിടുത്തെ എം എൽ എ അല്ലേ? ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒരു കമന്റും ഞാൻ പറയുന്നില്ല.
പക്ഷെ എന്തുകൊണ്ട് രാഹുൽ വിഷയത്തിൽ കോൺഗ്രസ് ഒറ്റ നിലപാട് എന്തുകൊണ്ടില്ലാത്തത്?
ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അദ്ദേഹത്തെ മുമ്പിൽ കണ്ട ഞാൻ കാണാതെ തിരിച്ചു പോവോ?
ഏ കോൺഗ്രസ് നേതാക്കന്മാർ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയണത്? അദ്ദേഹം ആ പി ജെ പൗലോസ് എന്ന് പറയുന്ന ഞങ്ങളുടെ മുതിർന്ന നേതാവിൻ്റെ മരണ വീട്ടിൽ വെച്ച് അദ്ദേഹത്തെ ഞങ്ങളുടെ മുതിർന്ന നേതാക്കൾ ഞങ്ങളുടെ മുതിർന്ന നേതാക്കൾ കണ്ടു. അവർ അദ്ദേഹത്തെ കണ്ട ഇതുവരെ ഒരു പരിചയമില്ലാത്ത ആളെ പോലെ തിരിച്ച് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ് പാർട്ടിയിൽ നിന്ന്. ഇന്നുവരെ കണ്ട സസ്പെൻഡ് ചെയ്തിട്ടുള്ള ആളോട് സംസാരിക്കാൻ പാടില്ല. ഇപ്പൊ ഞാൻ അദ്ദേഹത്തെ ഇപ്പൊ ഇവിടെ വെച്ച് കണ്ട കാണാതെ പോവോ? വണ്ടി കയറി പോവോ? കാണാതെ പോവോ? എന്താ നിങ്ങളിങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഇതൊക്കെ നിസ്സാരമായ ചോദ്യങ്ങളാണ്, ഇറലവൻ്റായ ചോദ്യങ്ങളാണ്. കോൺഗ്രസ് നേതാക്കന്മാർ അദ്ദേഹത്തെ കണ്ട അദ്ദേഹത്തോട് സംസാരിക്കണ്ടേ?
ഒരു പിന്തുണ ഉണ്ടോ എന്നതാണ് ചോദ്യം.
അല്ലല്ല, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിനെതിരായി പാർട്ടി ഒരു നടപടി എടുത്തിരിക്കുന്ന ആ നടപടി നിലനിൽക്കുകയാണ്. അത് പാർട്ടി മുതിർന്ന എല്ലാ നേതാക്കന്മാരും പരസ്പരം കൂടിയാലോചിച്ച് എടുത്തൊരു നിലപാടാണ്. അത് അത് എപ്പോഴാണ് അത് പരിശോധിക്കേണ്ടത് ആ സമയത്ത് പരിശോധിക്കും.
അത് ഈ ഹസ്ത ഈ ഹസ്തദാനമൊക്കെ ചെയ്യുമ്പോൾ ഒപ്പം ഉണ്ടോ സന്ദേശമല്ലേ നൽകുന്നത്?
ഇപ്പം അതില്ല. അല്ലല്ല അല്ല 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 ഞാൻ കണ്ട അദ്ദേഹത്തെ ഹസ്തദാനം ചെയ്തു. എൻ്റെ മുമ്പിൽ കണ്ടാൽ അദ്ദേഹം എനിക്ക് പരിചയമുള്ള ആളല്ലേ, ഞങ്ങളുടെ പാർട്ടിയിലെ സഹപ്രവർത്തകനല്ലേ. അദ്ദേഹം സസ്പെൻഡ് ചെയ്ത് ചെയ്തിട്ടേ ഇല്ല. ഇനി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ പി സരിനെ കണ്ടാലും ഞാൻ കൈ കൊടുക്കുമല്ലോ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയല്ലേ പി സരിനെ? എന്നെപ്പറ്റി എന്തെല്ലാമാണ് പറഞ്ഞത്. പത്ത് ദിവസം നിങ്ങളൊക്കെ വന്ന് റിപ്പോർട്ട് ചെയ്തല്ലേ പാലക്കാട് ഇലക്ഷനിൽ. അദ്ദേഹത്തെ കണ്ട്, അദ്ദേഹം പഴയ പാർട്ടിയുടെ നമ്മുടെ സഹപ്രവർത്തകനാണ്. എത്ര പേര് പാർട്ടി വിട്ടിട്ട്. ഞാൻ ശ്രീമതി പത്മജ വേണുഗോപാലായിട്ട് കഴിഞ്ഞ ദിവസം ഒരു കല്യാണ വീട്ടിൽ വെച്ച് കണ്ട് അവരുമായിട്ട് വിശദങ്ങൾ സംസാരിച്ച് അവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ ഞാൻ അന്വേഷിച്ചു. അല്ല, കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ ഞാൻ അന്വേഷിച്ചു. അവരുടെ കുഞ്ഞുങ്ങളുടെ, പത്മജ ചേച്ചിയുടെ കുഞ്ഞുങ്ങളുടെ കാര്യം വരെ ഞാൻ അന്വേഷിച്ചു. വേറെ പാർട്ടി പോയ ആളുകളായിട്ട് മിണ്ടാം. ഇതൊന്നും കേരളമല്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം അങ്ങനെയല്ലല്ലോ.
നിങ്ങൾ വെറുതെ നിങ്ങൾ നിങ്ങളിത് ഇതിനൊക്കെ ഇതിനൊക്കെ ഇതിനെയൊക്കെ വലിയൊരു വൈഡർ ആംഗിളിൽ കാണണം. നിങ്ങൾ ആ കോൺഗ്രസ് ഇക്കാര്യത്തിലൊക്കെ എടുത്തൊരു നിലപാട്, ആ പാർട്ടിയെ നിങ്ങൾ ആ അർത്ഥത്തിൽ കണ്ടിട്ട് നിങ്ങൾ ഇതിനെയൊക്കെ ചെറുതാക്കാൻ നോക്കരുത്, ഇതിനെയൊക്കെ ചെറുതാക്കാൻ നോക്കരുത്.
പ്രതിപക്ഷ നേതാവ് എടുത്ത നിലപാടിൽ മറ്റു നേതാക്കൾ ഒറ്റപ്പെടുത്തുന്നുണ്ടോ അങ്ങേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഞങ്ങൾ എല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തത്, എല്ലാവരും ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എല്ലാവരും, ഒരാളും അതിൻ്റെ അകത്തുനിന്ന് മാറിയിട്ടില്ല, ഒരാളും മാറിയിട്ടില്ല, ഒരാൾ. അതൊക്കെ എന്നെ ഒറ്റപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ കൊടുക്കുന്ന വാർത്തകളാണത്. ഞാൻ ഒറ്റപ്പെടുമൊന്നുമില്ല. ഞാൻ ഒരു തീരുമാനവും എൻ്റേതായി എൻ്റേതായി ഒരു തീരുമാനവും ഞാൻ എടുക്കില്ല. എൻ്റെ അഭിപ്രായം പറയും ഞാൻ. എല്ലാവരും കൂടി ഒരുമിച്ച് എടുക്കും. അതാണ് ഞങ്ങളുടെ സിസ്റ്റം. അതാണ്, നിങ്ങൾക്ക് അറിയില്ല കേട്ടോ.
സസ്പെൻഷൻ പിൻവലിച്ചു കഴിഞ്ഞാൽ മാങ്കൂട്ടത്തിന് സീറ്റ് കൊടുത്തത്.
നിങ്ങൾ ഈ ഇങ്ങനെ ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻസ് ചോദിക്കില്ലേ, സാങ്കല്പിക ചോദ്യങ്ങൾ.
ഒരു കാര്യം, ഈ ഈ വോട്ടർ പട്ടിക പരിഷ്കരണം.